നമസ്കാരം. ക്രൂഡ് ഓയിലുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ആവശ്യകത ചൈനയെ മറികടന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുമുണ്ട്. എന്നാൽ റഷ്യയിൽ നിന്നുള്ള വിതരണം കുറഞ്ഞതോടെ പശ്ചിമേഷ്യൻ രാജ്യങ്ങളായ Saudi Arabia, Iraq, U A E എന്നിവിടങ്ങളിൽ നിന്നും ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യാനുള്ള നീക്കവുമായി ഇന്ത്യൻ റിഫൈനറികൾ രംഗത്തെത്തിയിരിക്കുകയാണ്. പൊതുമേഖലാ കമ്പനികളാണ് പ്രധാനമായും പരമ്പരാഗത ക്രൂഡ് ഓയിൽ വിതരണക്കാരിൽ നിന്നുള്ള ഇറക്കുമതി ശക്തമാക്കാൻ ഒരുങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന മൂന്ന് പ്രധാന റിഫൈനർമാരായ Indian Oil Corporation, Bharat Petroleum Corporation, Hindustan Petroleum എന്നിവർക്ക് റഷ്യയിൽ നിന്നുള്ള വിതരണത്തിൽ വലിയ ഇടിവാണ് അടുത്ത കാലത്തായി ഉണ്ടായിരിക്കുന്നത്. മൂന്ന് കമ്പനികളുമായി ജനുവരിയിലെ ലോഡിംഗിൽ എട്ട് മുതൽ പത്ത് ദശലക്ഷം ബാരൽ റഷ്യൻ എണ്ണയുടെ കുറവ് നേരിടുന്നതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ആഭ്യന്തര ഡിമാൻഡ് വർദ്ധിക്കുന്നതും ഒപെക് കരാറിന് കീഴിലുള്ള പ്രതിസന്ധികളുമാണ് റഷ്യയിൽ നിന്നുള്ള വിതരണം കുറയാനുണ്ടായ കാരണം. വരും മാസങ്ങളിലും ഇത് തുടരാനാണ് സാധ്യത. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ കമ്പനികൾ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്നും ടേം കരാറുകളിലെ ഓപ്ഷണൽ വോള്യങ്ങളിൽ വർധനവ് വരുത്തുകയോ സ്പോട്ട് ടെൻഡർ നടത്തുകയോ എന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യുക്രൈൻ അധിനിവേശത്തിന് മുൻപ് വരെ പശ്ചിമേഷ്യൻ രാജ്യങ്ങളായ ഇറാഖും സൗദി അറേബ്യയും യു എ ഇയും ഒക്കെയായിരുന്നു ഇന്ത്യയുടെ ഏറ്റവും വലിയ എണ്ണ വിതരണക്കാർ. എന്നാൽ യുക്രൈൻ അധിനിവേശത്തിന് പിന്നാലെ റഷ്യക്ക് അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയത് സാഹചര്യം മാറ്റി. ഉപരോധം മറികടക്കാൻ റഷ്യ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് വിലക്കിഴിവിൽ ക്രൂഡ് ഓയിൽ നൽകുകയും ഇതിലൂടെ പുതിയ വിപണി കണ്ടെത്തുകയും ചെയ്തു. വലിയ വിലക്കിഴിവ് ലഭിച്ചത് ഇന്ത്യൻ കമ്പനികളും ഉപയോഗപ്പെടുത്തിയതോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ തുടക്കം മുതൽ റഷ്യ ഇന്ത്യയുടെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ വിതരണക്കാരായി മാറി. നിലവിൽ ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയുടെ മൂന്നിലൊന്നും റഷ്യയിൽ നിന്നാണ്. ഒരു ഘട്ടത്തിൽ ഇത് നാൽപ്പത് ശതമാനത്തിലേറെയായിരുന്നു. എന്നാൽ നവംബർ മുതൽ ഇന്ത്യയിലേക്കുള്ള റഷ്യൻ വിതരണത്തിൽ കാര്യമായി കുറവുണ്ടായി. സ്വാഭാവികമായും മറുവശത്ത് ഇതിന്റെ നേട്ടമുണ്ടായത് പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്കാണ്. ഇന്ത്യയുടെ നവംബറിലെ ക്രൂഡ് ഇറക്കുമതിയിൽ പശ്ചിമേഷ്യയിൽ നിന്നുള്ള വിഹിതം കഴിഞ്ഞ ഒൻപത് മാസത്തിന് ഇടയിലെ ഏറ്റവും ഉയർന്ന നിരക്കിലേക്ക് എത്തിയിരുന്നു. റഷ്യയുടെ ഇറക്കുമതിയിൽ ഒക്ടോബറിലേതിൽ നിന്നും പതിമൂന്ന് ശതമാനത്തോളം ഇടിവും നേരിട്ടു. പ്രതിദിനം ഒന്ന് ദശാംശം അഞ്ച് രണ്ട് ദശലക്ഷം barrel B P D crude ഓയിലാണ് ഇന്ത്യ നവംബറിൽ ഏഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്തത്. ഇതാകെ ഇറക്കുമതിയുടെ മുപ്പത്തിരണ്ട് ശതമാനമാണ്. അതേസമയം പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്നായി ഇന്ത്യ ആകെ രണ്ട് ദശാംശം രണ്ട് എട്ട് ദശലക്ഷം ബി പി ഡി എണ്ണ ഇറക്കുമതി ചെയ്തു. അതായത് ഒക്ടോബറിലേതിനേക്കാൾ പത്ത് ദശാംശം എട്ട് ശതമാനം വർധനവ്. മൊത്തം ഇറക്കുമതിയുടെ നാൽപ്പത്തി എട്ട് ശതമാനത്തോളം വരും ഇതെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas.
Near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.